പഞ്ചാബ് മുൻ ഉപമുഖ്യമന്ത്രി സുഖ്ബീർ സിംഗ് ബാദലിനെതിരെ കൗതുകമുണർത്തുന്ന ശിക്ഷാ നടപടിയുമായിട്ട് സിഖ് പരമോന്നത മതസഭയായ അകാൽ തഖ്ത്. അമൃത്സറിലെ സുവർണ ക്ഷേത്രത്തിലെ ശുചീകരണ പ്രവർത്തികൾ ഉൾപ്പെടെയുള്ള സന്നദ്ധ സേവന പ്രവർത്തനങ്ങൾ നടത്താനാണ് ഉത്തരവ്. പഞ്ചാബ് മുൻ മുഖ്യമന്ത്രിയും സുഖ്ബീറിന്റെ പിതാവുമായ അന്തരിച്ച പ്രകാശ് സിംഗ് ബദാലിനെതിരെയും നടപടിയുണ്ട്. പഞ്ചാബ് സർക്കാരിന്റെ ഭാഗമായിരിക്കെ കൈക്കൊണ്ട രാഷ്ട്രീയ തീരുമാനങ്ങളിലെ വീഴ്ച ചൂണ്ടിക്കാട്ടിയാണ് ശിരോമണി അകാലിദൾ നേതാക്കൾക്കെതിരെ സിഖ് സഭയുടെ ശിക്ഷാ നടപടി. അകാൽ തഖ്തിന് കീഴിൽ നിയമകാര്യ ചുമതല വഹിക്കുന്ന ജതേദാർ ആയ ഗിയാനി രഘ്ബീർ സിംഗ് ആണ് വിചാരണ നടപടികൾക്കൊടുവിൽ ശിക്ഷ പുറപ്പെടുവിപ്പിച്ചത്. പഞ്ചാബിൽ ശിരോമണി അകാലിദൾ സർക്കാർ 2007 മുതൽ 2017 കാലയളവിൽ നടത്തിയ രാഷ്ട്രീയ തീരുമാനങ്ങളിലെ വീഴ്ചകളാണ് വിചാരണയ്ക്ക് വിധേയമായത്. വിവാദ ആൾദൈവവും ദേരെ സച്ചാ സൗദ തലവനുമായിട്ടുള്ള ഗുർമീത് റാം റഹീമിനെ 2007-ലെ മതനിന്ദ കേസിൽ കുറ്റവിമുക്തനാക്കിയതുൾപ്പെടെയുള്ള കുറ്റങ്ങളാണ് സിഖ് കോടതി സുഖ്ബീറിനെതിരെ ചുമത്തിയിട്ടുള്ളത്. 2015-ൽ സിഖ് വേദഗ്രന്ഥമായ ഗുരു ഗ്രന്ഥ് സാഹിബ് നശിപ്പിച്ച കേസും വിചാരണയുടെ ഭാഗമായിരുന്നു. 5 സിഖ് പണ്ഡിതർ ഉൾപ്പെടെയുള്ള ബെഞ്ചാണ് വിചാരണ നടപടികൾക്ക് നേതൃത്വം നൽകിയിരുന്നത്. ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം വീൽചെയറിൽ വിചാരണയ്ക്കായി എത്തിയ സുഖ്ബീർ സിംഗ് കുറ്റം സമ്മതിക്കുകയും ചെയ്തിരുന്നു. അകാലിദൾ സർക്കാരിന്റെ ഭാഗമായ വേറെയും നേതാക്കളും സിഖ് കോടതിയിൽ ഹാജരായിരുന്നു. നേതാക്കൾ കുറ്റക്കാരാണെന്ന് കണ്ടെത്തി 3 മാസങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ ശിക്ഷാവിധി വന്നിരിക്കുന്നത്. സുഖ്ബീറിനെ ശിരോമണി അകാലിദൾ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് നീക്കാനും ബെഞ്ച് ഉത്തരവിട്ടിട്ടുണ്ട്. ഒരു സമിതിയെ നിയമിച്ച് 6 മാസത്തിനകം തെരഞ്ഞെടുപ്പ് നടത്തി പുതിയ പ്രസിഡന്റിനെ കണ്ടെത്താനും നിർദ്ദേശമുണ്ട്. ഇതോടൊപ്പം മുൻ മുഖ്യമന്ത്രി പ്രകാശ് സിംഗ് ബദാലിനു നൽകിയിരുന്ന ഫക്രെ ഖൗം എന്ന ബഹുമതി പിൻവലിക്കുകയും ചെയ്തു. സുവർണ ക്ഷേത്രത്തിൽ സാമൂഹിക സേവന പ്രവർത്തനങ്ങൾ നടത്താനാണ് സുഖ്ബീറിനും മുൻ രാജ്യസഭാംഗവുമായ സുഖ്ദേവ് സിംഗ് ദിൻസ ഉൾപ്പെടെയുള്ള നേതാക്കൾക്കും നൽകിയ ശിക്ഷ എന്ന് പറയുന്നത്. സന്നദ്ധ സേവകരുടെ സേവദാർ യൂണിഫോം ധരിച്ച് 2 ദിവസം സുവർണ ക്ഷേത്രത്തിലെത്തി പുറത്തിരിക്കണം. 1 മണിക്കൂർ സുവർണ ക്ഷേത്രത്തിലെ കമ്മ്യൂണിറ്റി കിച്ചണിൽ തീർത്ഥാടകർ ഭക്ഷണം കഴിച്ച പാത്രങ്ങൾ കഴുകുകയും ഇവരുടെ ഷൂ വൃത്തിയാക്കുകയും ചെയ്യണം. ഇതിനു പുറമെ ക്ഷേത്രത്തിലെ പൊതു ടോയ്ലറ്റ് ശുചീകരിക്കണം. 2 ദിവസം വീതം കൊണ്ട് സിഖ് തഖ്തുകളിലും ബദർ സാഹിബ്, ഫത്തേപൂർ സാഹിബ് എന്നീ തീർത്ഥാടന കേന്ദ്രങ്ങളിലും സേവനം ചെയ്യാനും ഉത്തരവിട്ടിട്ടുണ്ട്. സുഖ്ബീറിനും സുഖ്ദേവിനും പുറമെ സിച്ചാ സിംഗ് ലംഘമായ ഫിറാസ് സിംഗ് ഗബ്രിയ, ബൽവിന്ദർ സിംഗ് ബുന്ദർ ഉൾപ്പെടെയുള്ള വേറെ നേതാക്കൾക്കെതിരെ ശിക്ഷ വിധിച്ചിട്ടുണ്ട്. സുവർണക്ഷേത്രത്തിലെ ടോയ്ലറ്റുകൾ വൃത്തിയാക്കലാണ് ഇവർക്ക് നൽകിയിട്ടുള്ള ശിക്ഷ. പുറമെ കമ്മ്യൂണിറ്റി കിച്ചണിലെ പാത്രങ്ങൾ കഴുകുകയും വേണം. 2007 മുതൽ 2017 വരെ ശിരോമണി അകാലിദൾ മന്ത്രിസഭയുടെ ഭാഗമായിരുന്ന ജീവിച്ചിരിപ്പുള്ള മുഴുവൻ നേതാക്കളെയും വിചാരണയ്ക്കായിട്ട് വിളിപ്പിച്ചിരുന്നു. ഈ കാലയളവിൽ പാർട്ടിയുടെ ഉന്നതതല നേതാക്കളും സിഖ് ഗുരുദ്വാരകളും പരിപാലനം ചെയ്യുന്ന ചുമതല വഹിക്കുന്ന ശിരോമണി ഗുരുദ്വാര പ്രബന്ധക് സമിതിയുടെ 2015-ലെ ആഭ്യന്തര കമ്മിറ്റി അംഗങ്ങളും സിഖ് കോടതിക്ക് മുന്നിലെത്തി. കഴിഞ്ഞ ജൂലൈയിലായിരുന്നു വിചാരണ നടപടികൾ നടന്നത്. കോടതി വിധിയോട് ആദരം പ്രകടിപ്പിച്ച് പഞ്ചാബിൽ വരാനിരിക്കുന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ല എന്ന് ശിരോമണി അകാലിദൾ പ്രവർത്തക സമിതി പ്രഖ്യാപിക്കുകയും ചെയ്തു.